ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രീനിവാസനും വിക്രവും രാജേട്ടനും ഒക്കെ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. വാസവൻ ഇനിയാണ് എന്തും ചെയ്യാൻ തയ്യാറാവുക എന്ന് ശ്രീനി സാർ ഇങ്ങനെ പറഞ്ഞു. അയാളെ സംബന്ധിച്ചിടത്തോളം ഇത് കളിയുടെ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അയാൾ ഇങ്ങോട്ടേക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അയാളെ കയറി വെട്ടണം. രാജേട്ടൻ ചോദിച്ചു, വെട്ടേ? ആ വെട്ടല്ല രാജേട്ടാ, അയാൾ കളിക്കളത്തിൽ നിരത്തിയിരിക്കുന്ന കരുക്കളെ ഓരോന്നായി നമ്മൾ വെട്ടി മാറ്റിയേ പറ്റുള്ളൂ. അങ്ങനെയാ വേണ്ടത്. രാജനതേ ലഡു കഴിക്കുക, കളി തുടങ്ങിപ്പോയില്ലേ, ഇനി നമുക്കായിട്ട് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ലത ചോദിച്ചു, ആ വിക്രം ഇത് തുടങ്ങി വെച്ചത് നന്നായി അല്ലേ ശ്രീനിയേട്ടാ? അതെ, ഇനിയാണ് ഞാനും വിക്രവും ഒന്നിച്ച് കളിക്കാൻ പോകുന്നത് അല്ലേ വിക്രം? അപ്പോഴേക്കും വിക്രം ചോദിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? പറയാം, ആവശ്യമുള്ള സമയത്ത് നമുക്ക് മൂവ് ചെയ്യാം. അടുത്ത ഇലക്ഷന് മുമ്പ് വാസവനെ തറ പറ്റിക്കാനുള്ള മൂവ് ആയിരിക്കുകയും ചെയ്യും. നമ്മൾ കറക്റ്റായിട്ട് മൂവ് ചെയ്യും. നീ കൂടെ ഉണ്ടല്ലോ അല്ലേ വിക്രം? അങ്ങനൊരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ ശ്രീനി സാറേ? ഞാൻ എന്നും സാറിൻ്റെ കൂടെ മാത്രമേ കാണുകയുള്ളൂ. ശ്രീനിവാസന് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് 3 കുട്ടികൾ വരികയാണ് കേട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ട്, കുടയൊക്കെ ചൂടി മഴയൊക്കെ നനഞ്ഞാണ് പിള്ളേർ വരുന്നത്. തുണിയെടുക്കാനായിട്ട് നമ്മുടെ നന്ദിനി ഓടി പറക്കി ചാറ്റമഴ പെയ്തപ്പോൾ തുണിയൊക്കെ എടുത്തുകൊണ്ട് പോരുകയാണ്. ആ സമയത്താണ് ഈ കുട്ടികളെ കാണുന്നത്. എന്താ പിള്ളേരെ, എന്താ കാര്യം എന്ന് പറ. സുധാകരൻ മാഷില്ലേ? എന്തിനാ? കുറേ ദിവസമായിട്ട് മാഷ് ട്യൂഷൻ ക്ലാസ്സിൽ വരാറില്ല, അതുകൊണ്ട് അന്വേഷിച്ച് വന്നതാ. അമ്പടാ, മാഷിനെ അന്വേഷിച്ച് വീട്ടിൽ വരാൻ തുടങ്ങിയോ? അത് കുറച്ച് കണക്ക് ചോദിക്കാനുണ്ടായിരുന്നു. അത് നന്നായി. എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഈ കണക്ക് മാഷ് വരാതിരിക്കാനായിട്ട് ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ള പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിക്കായിരുന്നേ. അപ്പോൾ വേദ വന്നതൊക്കെ കേട്ടോണ്ട്, അതുകൊണ്ടാ നന്ദിനിയടുത്ത് ഇങ്ങനെയായി പോയത്. എങ്ങനെ പത്തി തോറ്റതെന്ന്? അപ്പോൾ പിള്ളേർ ചിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ തോറ്റതൊന്നും അല്ല, ഞങ്ങൾ എഴുതിയ കൊല്ലം മോഡറേഷൻ മാർക്ക് പിടിച്ചു വെച്ചാണ്ടാ. അപ്പോൾ പരീക്ഷ ഇങ്ങ് വരാറായി, അതാ. അതിന് ഓണപരീക്ഷ കഴിഞ്ഞില്ലേ? കണക്ക് സയൻസ് ബാക്കിയുണ്ട്, അതാ. മാഷ് ആ സമയത്ത് വന്നില്ല. എങ്ങനെ വരും? നിങ്ങളുടെ മാഷേ ജീവിതം ഇറങ്ങുന്ന മഹാപരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, നന്ദിനേടത്തി മതി, ഇത് കുട്ടികളാ, മറക്കണ്ട. എന്നാ നീ പോയി പറഞ്ഞു കൊടുക്കടി. അപ്പം ശ്രീജ വന്നു കേട്ടോ. ആഹാ, നിങ്ങളായിരുന്നോ? ശ്രീജടുത്തി അറിയൂ ഇവരെ? പിന്നെ അച്ഛൻ്റെ ശിഷ്യരല്ലേ. എന്താ മക്കളെ ഇപ്പോൾ വന്നേ? അത് കുറച്ച് കണക്ക് ചോദിക്കാനായിട്ട് വന്നതാ. അച്ഛൻ ഇവിടെ ഇല്ലല്ലോ മക്കളെ. അപ്പം നന്ദിനി പറഞ്ഞു, അതിനെന്താ, അച്ഛനേക്കാ പഠിപ്പുള്ള വേറൊരാളിവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് വേദയെ നോക്കുക. ദാ ഈ ചേച്ചി, ഈ നിൽക്കണ ആളുണ്ടല്ലോ, കണക്കിലെ പുലിയാ പുലി. പണ്ടൊരു ഇന്ത്യക്കാരി ഉണ്ടായിരുന്നല്ലോ ഈ കണക്കിൽ അത്ഭുതം എന്നൊക്കെ പഠിച്ചിട്ടുള്ള. അപ്പൊ കുട്ടികൾ പറഞ്ഞു, ശകുന്തളാദേവി. ആ ദേവിയെപ്പോലെ തന്നെ മിടിക്കുക ദേ ഈ ദേവിയും. അത് ശകുന്തളാദേവി, ഇത് വേദാന്തളാദേവി.
എന്തായാലും കുട്ടികൾ ഇത് കേട്ട് ചിരിക്കുക കേട്ടോ. വേദയാണേ പറഞ്ഞു, ആ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, മക്കൾക്ക് എന്താ അറിയേണ്ടത്, ട്രിഗണോമെട്രി അതെന്തുവാ എന്ന് നന്ദിനി ചോദിക്കുക. അപ്പോൾ ശ്രീജ ചോദിച്ചു, ഈ സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുള്ളതല്ലേ? അയ്യോ ഓർമ്മിപ്പിക്കല്ലേ എൻ്റെ പൊന്നു ശ്രീജേടത്തി, ഞാനൊക്കെ കാലിത്തീറ്റ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ പാഠം അതൊക്കെ. അതൊക്കെ പഠിച്ചിട്ട് എന്ത് കാര്യം മക്കളെ, വെറുതെ A plus B the whole സ്ക്വയറും തീറ്റയും കൂറ്റയും ഇതൊക്കെ ഗംഭീരമാണെന്ന് പഠിപ്പിക്കാൻ ഓരോ സുധാകരൻ മാഷും എന്ന് നന്ദിനി. ഭൂലോകത്തിൻ്റെ സ്പന്ദനം കണക്കിലല്ലേ എന്നൊക്കെ ചോദിച്ച് കണക്കിനെയും കളിയാക്കുകയാണ്, കുട്ടികളെയും കളിയാക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിക്രം കുളി കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ചാറ്റമഴ പെയ്യുന്നുണ്ട്, മഴ നനയാതെ ഓടിക്കയറി വരികയാണ്. ഭൂഗോളത്തിൻ്റെ സ്പന്ദനം കണക്കിലല്ലേ എന്ന് ചോദിച്ച് കളിയാക്കിക്കൊണ്ട് നിൽക്കുക. തീറ്റയെക്കുറിച്ച് പഠിക്കാൻ വന്നതാ പിള്ളേർ എന്ന് വിക്രത്തെ കണ്ടപ്പോൾ പറഞ്ഞു. എന്നിട്ട് നന്ദിനി കയറി പോകാൻ തുടങ്ങുക. ഏട്ടത്തി അവിടെ ഒന്ന് നിന്നേ. എന്താ? ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുമ്പോഴേ ഒരു വലിയ പറമ്പില്ലേ? ആ പറമ്പിൻ്റെ ആ മൂലയ്ക്ക് ഒരു തെങ്ങ് നിപ്പില്ലേ? ആ ഉണ്ട്. ആ തെങ്ങിൻ്റെ ഉയരം എത്രയാണെന്ന് അറിയാൻ പറ്റുമോ? പിന്നെ ഇനിയിപ്പോൾ ആരാ മീറ്ററും കൊണ്ട് അതിൻ്റെ പൊക്കത്ത് കയറി ഉയരമൊക്കെ അളക്കണത്? അതാണ് ഏട്ടത്തി, നമുക്കേ കയറാൻ പറ്റാത്തതും ഒരുപാട് ഉയരമുള്ളതും ഒരുപാട് അകലമുള്ളതും നമുക്ക് നേരിട്ട് അളക്കാൻ പറ്റാത്തതുമായ ഉള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ അകലം, നീളം, ദൂരം ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കണക്കിൽ ഇങ്ങനെയുള്ള സംഭവം ഉള്ളത്. മനസ്സിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുള്ള വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. ട്രിഗ്നോമെട്രിയുടെ ബാലപാഠങ്ങളാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. കോളേജിലെത്തുമ്പോൾ ഇവർക്ക് എഞ്ചിനീയറിങ്ങോ ജ്യോതിശാസ്ത്രമോ എന്തൊക്കെ പഠിക്കണോ അതിൻ്റെയൊക്കെ ആ സമയത്തൊക്കെ ഇതിൻ്റെ ആവശ്യം വരും. ചുരുക്കത്തിലെ കൈത്തൊഴിൽ മാത്രം പഠിച്ചാൽ വിദ്യാഭ്യാസം പൂർത്തിയാവില്ല എന്നർത്ഥം. മനസ്സിലായോ? അയ്യോ എന്നെ വിട്ടേരെ, ഇത്രയൊക്കെ പഠിച്ചിട്ട് നീ ഇവിടം വരെയല്ലേ എത്തിയുള്ളൂ. അപ്പോൾ ഈ തലവരെയുള്ളവൻ രക്ഷപ്പെടും, അല്ലാത്തവൻ പെടും, അത്രേ ഉള്ളൂ എന്ന് നന്ദിനി വിക്രത്തെ കളിയാക്കുന്നത് പോലെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടിട്ട് ശ്രീജയ്ക്കും വേദയ്ക്കും ദേഷ്യം വന്നു. വേദ പെട്ടെന്ന് പറഞ്ഞു, വിക്രം ഈ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഹിസ്റ്ററി ഇംഗ്ലീഷോ അങ്ങനെ വല്ലതൊക്കെ ആണെങ്കിൽ ഞാൻ സഹായിച്ചേനെ, കണക്കെനിക്കത്ര പോരാ, ഒന്ന് പറഞ്ഞു കൊടുക്കാവോ എന്ന് ചോദിച്ചു. കുട്ടികളോട് കയറി വരാനായിട്ട് വിക്രം പറയുകയും ചെയ്തു. അങ്ങനെ വിക്രം ആരത്തിണ്ണയിലിരുന്നു കുട്ടികൾക്ക് ഇരിക്കാനായിട്ട് സോഫ ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇവ വരച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കർണത്തിൻ്റെയും പാദത്തിൻ്റെയും ലംബത്തിൻ്റെയൊക്കെ കണക്ക് ഇംഗ്ലീഷിലാണ് കേട്ടോ എല്ലാം പറയുകയൊക്കെ ചെയ്യുന്നത്. സൈൻ തീറ്റ എന്താണ് എന്നും കോസ് തീറ്റ എന്താണ് എന്നും അതുപോലെ തന്നെ ടാൻ തീറ്റ എന്താണ് എന്നൊക്കെ വിശദമായിട്ട് ദാ പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് കമല വന്നത്. ആരാ നന്ദിനി പുറത്ത്? തീറ്റ തീറ്റ. എന്ത്? വിക്രം പിള്ളേരെ തീറ്റ പഠിപ്പിക്കുകയെന്ന്. കമല വന്ന് നോക്കിക്കഴിഞ്ഞപ്പം ദേ വിക്രം എന്ന് പിള്ളേരെ പഠിപ്പിക്കുകയാണ്. കമലയ്ക്ക് ഒത്തിരി സന്തോഷമായി. ശ്രീജയും കമലയും വേദയൊക്കെ ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നന്ദിനി മാത്രം കുശുമ്പോടെയും ആ ഒരു ഇഷ്ടക്കേടോടും കൂടി ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നതുണ്ടല്ലോ, അകത്ത് ഉറങ്ങിക്കിടക്കുന്ന വിനായകനെ നമ്മുടെ നന്ദിനി പോയി വിളിക്കുക, വിനയേട്ടാ വിനയേട്ടാന്നും പറഞ്ഞ്. എവിടെ വിനയൻ അനങ്ങുന്നുണ്ടോ? അവിടെ ഇരുന്ന് ജഗ്ഗിലെ വെള്ളം എടുത്തൊന്ന് കമത്തി വിനയൻ്റെ മുഖത്തേക്ക്. എന്തുവാടി ഇത്? മണി 9 കഴിഞ്ഞു, ഇന്ന് കച്ചവടമൊന്നും ഒത്തു വന്നിട്ടില്ല. ആ കാലത്തെ മര്യാദയ്ക്ക് തീറ്റ പഠിച്ചായിരുന്നെങ്കിൽ വല്ല ജ്യോതിശാസ്ത്രജ്ഞനുമായിട്ട് ഇരിക്കായിരുന്നു, ഈ ദല്ലാൾ പണിയായിട്ട് ഇരിക്കണ്ടായിരുന്നു. തിന്നാൻ പഠിക്കുക? നീ എന്തായി പറയണേ? തിന്നാൻ പഠിക്കുകയല്ല, തീറ്റ പഠിക്കുക. തീറ്റയാ? ആ, ഇവിടുന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം അളക്കാനേ തീറ്റ പഠിക്കണമെന്ന്. എന്ത് തീറ്റ? കോഴിത്തീറ്റ. മനുഷ്യനെ പുറത്ത് വിക്രം കണക്കിൽ തീറ്റ പഠിപ്പിക്കുക. ഓ, ആ തീറ്റ. അച്ഛൻ കുറേ മെനക്കെട്ടതാ എന്നെ പഠിപ്പിക്കാൻ, ഞാൻ പഠിച്ചില്ല. അല്ല വിനയേട്ടാ, ഈ തല്ലും കുത്തുമായിട്ട് നടക്കുന്നവൻ എന്തൊക്കെ എങ്ങനെ ഓർമ്മ നിൽക്കുന്നേ? അവൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നേ. നിങ്ങളോ? ആ, ഞാൻ ആവറേജ് കണ്ടാൽ അറിഞ്ഞൂടെ. നിങ്ങളുടെ അച്ഛനും ബ്രില്യൻ്റ്, വിക്രവും ബ്രില്യൻ്റ്, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ പൊട്ടനായി പോയത്? അപ്പോഴേക്കും അതെ, നിൻ്റെ അമ്മയും കൊള്ളാം ചേച്ചിയും കൊള്ളാം, നീ എന്താ ഇങ്ങനെ വവ്വാല് കടിച്ച പേരൊക്കെ പോലെ ഇരിക്കുന്നത്? ദേവിനേട്ടാ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അതാണ്, ഓരോരുത്തർക്കും ഓരോ ലെവലുണ്ട്. എൻ്റെ ലെവൽ വെച്ച് ഞാൻ അവരെയൊക്കെ കാശുണ്ടാക്കുന്നില്ലേ, അതാണ് പ്രധാനം. കാശ്, പണം, ദുട്ട്, മണി മണി, അവസാനം അതേ ഉള്ളൂ. മനസ്സിലായോ? ആ, വേണമെങ്കിൽ നമുക്കൊരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങി അവിടെ അച്ഛനെ പോലെയുള്ള മാഷുമാരെയൊക്കെ നിർത്തി അവരുണ്ടാക്കുന്നേക്കാൾ കൂടുതൽ കാശൊക്കെ ഉണ്ടാക്കാം. എങ്ങനെ കാശുണ്ടാക്കാം പഠിക്കാം എന്ന പഠിപ്പാണ് ഏറ്റവും വലിയ പഠിപ്പ്. ശരിക്കും? ആ, ശരിക്കും. പക്ഷെ കാശുള്ളതുകൊണ്ട് മാത്രം വിവരമുള്ളവർക്ക് കിട്ടുന്ന ബഹുമാനം കിട്ടണമെന്ന് വാശി പിടിക്കില്ല. ഹാ, അങ്ങനെയുള്ള ചില ഏഴാങ്കുലികളുണ്ട്. അവർ മരണം വരെ അടിമകളായിട്ടിങ്ങനെ ജീവിക്കും. ഇപ്പം നിനക്ക് കാര്യം മനസ്സിലായോ? ആ, എന്നാ ചേട്ടനൊരു ചൂട് ചായ ഇട്ടോണ്ട് വാ, അതുവരെ ഞാനൊന്ന് കിടക്കട്ടെ. ആ ശരി. കാശ്, പണം, ദുട്ട്, മണി മണി എന്നും പറഞ്ഞ് പാട്ടും പാടി അവളങ്ങ് പോവുക. ബോധവുമില്ല ബുദ്ധിയില്ല, എന്ത് ചെയ്യാൻ എന്നും പറഞ്ഞ് വിനായകൻ ഒന്നുകൂടെ കിടന്നു. ഇതേ സമയം കാര്യങ്ങളൊക്കെ നമ്മുടെ വിക്രം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ പിള്ളേർക്ക്. നല്ലോണമൊക്കെ മനസ്സിലായില്ലേ? ആ മനസ്സിലായി ചേട്ടാ, ഇനി പരീക്ഷ നന്നായിട്ട് എഴുതണം കേട്ടോ. എന്നിട്ട് കുട്ടികൾ വിക്രത്തോടും വേദയോടൊക്കെ യാത്ര പറഞ്ഞങ്ങ് പോവാണ്. ട്രിഗ്നോമെട്രിയൊക്കെ പച്ചവെള്ളം പോലെയാണല്ലോ വിക്രത്തിന് എന്ന് വേദ ചോദിക്കുക. ഇത് ബേസിക് മാത്തമാറ്റിക്സ് അല്ലേ, ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണോ ഇത്ര ബുദ്ധിമുട്ട്? എന്നിട്ട് എനിക്കതൊന്നും ഓർമ്മ വന്നില്ലല്ലോ. ആ അതെ, എന്താണെന്ന് പഠിച്ചാലേ ഓർമ്മ വരുള്ളൂ, വെറുതെ മനപ്പാഠം പഠിച്ചാലേ മറന്നുപോകും, അതാ പ്രശ്നം. വിക്രം റൂമിലേക്ക് കയറി പോവുകയും ചെയ്തു. വേദ ഉമ്മറത്ത് നിപ്പുണ്ട്. അപ്പോഴാണ് സുധാകരൻ മാഷ് വന്നത്. ഇങ്ങോട്ട് മൂന്നാല് കുട്ടികൾ വന്നിട്ടുണ്ടോ, വന്നായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. ആ വന്നിരുന്നു, അച്ഛൻ ട്യൂഷൻ സെൻറ്ററിലേക്ക് ചെന്നില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് കുട്ടികൾ വന്നതാ. ആ എനിക്ക് മൂന്നാല് ദിവസത്തെ ആ ഒരു ടെൻഷൻ കൊണ്ട് ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകാൻ സമയം കിട്ടിയില്ല. കുട്ടികൾ വന്നത് എന്തിനാ? അത് കണക്കിലൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വിക്രം എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് വിട്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ മുഖത്തൊരു വാട്ടം. എന്താ അച്ഛാ? അത് ഞാനില്ലാന്ന് കരുതി പറഞ്ഞ് തിരിച്ചയച്ചാൽ പോരായിരുന്നോ? വിക്രം വളരെ നന്നായിട്ട് പറഞ്ഞു കൊടുത്തച്ഛാ, നന്നായിട്ട് കുട്ടികൾക്കെല്ലാം മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോഴേക്ക് സുധാകരൻ മാഷ് പറഞ്ഞു, അധ്യാപകൻ എന്ന് പറഞ്ഞാലേ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾ മാത്രമല്ല, എങ്ങനെ ജീവിക്കണം, എന്താണ് ജീവിതം എന്ന് കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്ന ആളായിരിക്കണം. ഇവൻ കണക്ക് പറഞ്ഞു കൊടുത്ത് വിജയിപ്പിച്ച കുട്ടികൾ ഇവൻ്റെ ജീവിതം നാളെ അനുകരിക്കില്ല എന്ന് ആര് കണ്ടു? ദുശീലം അനുകരിക്കാനാണ് കുട്ടികൾക്ക് വാസന കൂടുതൽ. അതും പഠിപ്പിച്ച ഒരാളുടെ ശീലങ്ങളാകുമ്പോൾ അഭിമാനത്തോടെ അനുകരിക്കുകയും ചെയ്യാലോ. ഓ, അങ്ങനെയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാവുന്ന അച്ഛനും ഗുരുവുമായിട്ടുള്ള ഒരാൾ വീട്ടിലുണ്ടായിരുന്നിട്ടും വിക്രം ഇങ്ങനെ ആയിപ്പോയത് എങ്ങനെയാച്ചാ? ആരെ അനുകരിച്ചാ വിക്രം ഈ രീതിയിലേക്ക് വന്നത്? എന്തുകൊണ്ടാണ്, ആരോടുള്ള ധിക്കാരം കൊണ്ടാണ് വിക്രം ഈ ഒരു ജീവിതം തിരഞ്ഞെടുത്തത്? സുധാകരൻ മാഷിന് ഉത്തരമുട്ടിച്ച് വേദ. ഒന്നും മിണ്ടാനില്ല സുധാകരൻ മാഷിന്. തലയും കുനിച്ചു പിടിച്ചകത്തേക്ക് കയറി പോവാണ്. ചോദിക്കേണ്ട ചോദ്യം തന്നെ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കാൻ വേദയെ കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻ്റെ അരികിലേക്ക് വിക്രം വരികയാണ് കേട്ടോ. ലതയുണ്ട് തൊട്ടരികിൽ തന്നെ. അവൻ വന്നു എന്നാ തോന്നണത്. അത് ബൈക്ക് വന്നപ്പോൾ തന്നെ ശ്രീനിവാസൻ പറഞ്ഞു, അവൻ വന്നു എന്നാ തോന്നുന്നത്, നീ അവനോട് ചായ എടുക്കുക. അങ്ങനെ വിക്രം അകത്തേക്ക് കയറി വന്നു. ആ സാർ, ആ വാ വാ വാ, വരണം വരണം, അകത്തേക്ക് കയറി ഇരിക്കുക, ബാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ അവന് അവിടെ ഇരുത്തി. എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെയാ. ദാ ഇത് നോക്കിക്കേ. അങ്ങനെ ഒരു പത്രവാർത്ത കാണിച്ചു കൊടുക്കുകയാണ്. ഈ വാർത്ത നീ കണ്ടായിരുന്നോ? ആശുപത്രിയിൽ നിന്ന് വിതരണം ചെയ്ത് മരുന്ന് കഴിച്ച് രോഗി അത്യാസന്ന നിലയിൽ. ആ, ഇത് ഒറ്റപ്പെട്ട വാർത്തയാണെന്ന് കരുതിയേ ഞാനിത് അവഗണിച്ചതായിരുന്നു. പക്ഷെ വെറുതെ ഒന്ന് അന്വേഷിച്ചപ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഈ ആശുപത്രിയിലേക്ക് മരുന്ന് വിതരണം ചെയ്യുന്നത് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. ജില്ലയിൽ അവർ ഒരുപാട് മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അവരുടേതായ മെഡിക്കൽ ഷോപ്പുകൾ വേറെയുമുണ്ട്. അവരെന്താ വ്യാജ മരുന്നുകളാണോ വിതരണം ചെയ്യുന്നത്? അത് കണ്ടുപിടിച്ച നിയമ നടപടി നടത്തിക്കൂട്ടെ? അതിന് വ്യാജ മരുന്ന് വിൽക്കുന്നില്ല അവർ. പിന്നെങ്ങനെ അവർ കൊടുക്കുന്നത് പലപ്പോഴും അവരുടെ കയ്യിലുള്ള കാലാവധി തീർന്ന മരുന്നുകളാണെന്ന് മാത്രം. ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ അവർ തിരിച്ചെടുക്കും, എന്നിട്ട് റീലേബൽ ചെയ്ത് അവർ വീണ്ടും വിൽക്കും. ഇങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോഴേക്കും ലത ചായയൊക്കെ ആയിട്ട് വന്നു. ഒരുപാട് ഗുരുതരമായ ഇഷ്യൂസ് ഉണ്ടാവില്ലേ സാർ? അതുകൊണ്ടാണല്ലോ ഈ രോഗി അത്യാസന്ന നിലയിലെത്തിയത്. നീ ഒരു കാര്യമായിട്ട് അന്വേഷിക്കണം. പാർട്ടിയിൽ ടേക്കപ്പ് ചെയ്താൽ അറിയാലോ ആർക്കൊക്കെ താല്പര്യമുള്ള കേസാണെന്ന് അറിയില്ല. ഇത് ചെയ്യുന്നവർക്ക് എന്തായാലും പോലീസിൽ കാര്യമായ പിടിപാടുണ്ടാവും. അല്ലാതെ ഇതൊന്നും നടക്കത്തില്ല. ആ സോഴ്സ് ഏതാണെന്നറിയാം, ബാക്കി നമുക്ക് നോക്കാം. ശരി സാർ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. ഇതേ അധികം പേരെ അറിയിക്കേണ്ട, രഹസ്യമായിട്ട് മതി. പുറകിലുള്ളത് ഞാൻ ഉദ്ദേശിച്ച ആളാണെങ്കിൽ നമുക്കൊന്ന് കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവ് ആകേണ്ടി വരും. അതായത് ആ കടത്തി വെട്ടേണ്ടി വരും. മനസ്സിലായല്ലോ? ആ മനസ്സിലായി സാർ.
പിന്നെ കാണിക്കുന്നത് ശ്രീജ പാത്രം കഴുകിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നെ അമ്പുറത്തിരുന്നാണ് പാത്രം കഴുകുന്നത്. അപ്പം നന്ദിനി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു തുണി അലക്കാനായിട്ട്. അവളെന്തിയെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതായത് നന്ദിനി ഇങ്ങനെ വന്നിട്ട് ചോദിക്കുന്നത് ശ്രീജിയോട്, വേദ എവിടെയെന്നാണ് ചോദിക്കുന്നത്. അവളെവിടെ? അല്ല എന്തിനാ എന്ന് ശ്രീജി ചോദിച്ചപ്പോൾ ഞാൻ തുണി അലക്കാൻ പോവാ, അവളോട് ഇച്ചിരി വെള്ളം കോരി തരാൻ പറ. ഞാൻ പറഞ്ഞ അവൾ കേൾക്കത്തില്ല, അവളെങ്ങോട്ടോ പോകാനായിട്ട് ഇരിക്കുക. എങ്ങോട്ട്? അതെനിക്കറിഞ്ഞൂടാ. അവൾ ഒരു കൊറിയർ വരും, എന്നോട് വാങ്ങി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് ഏത് സമയത്തും എങ്ങോട്ട് വേണേലും സർക്കിട്ടാകാം. ബാക്കിയുള്ളവരിവിടെ ജോലിയും ചെയ്ത് ചടഞ്ഞങ്ങിരുന്നോണം. ഇതും കേട്ടുകൊണ്ടാണ് വേദ വരുന്നത്. അതിനെ നന്ദിനിയടുത്തോട് പുറത്തു പോകരുതെന്ന് അവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നന്ദിനിയടുത്തേക്ക് പോകാൻ ഇടവില്ല, പോകുന്നുമില്ല, അത്രയല്ലേ ഉള്ളൂ. ഇടവില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവിടത്തെ അലക്കൊഴിഞ്ഞിട്ട് കാശിക്ക് പോകാനുള്ള നേരമില്ല, അതാ. പിന്നെ നിനക്ക് വീടും കുടുംബവും നോക്കണ്ടല്ലോ, തോന്നുമ്പോൾ പോകാം, തോന്നുമ്പോൾ വരാം. അപ്പോൾ ശ്രീജടത്തി പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുക, വേദ ഒരു മിനിറ്റ് നിൽക്കാമെങ്കിൽ കോഫി ഉണ്ടാക്കി തരാം, അത് കുടിച്ചിട്ട് പോകാം. വേണ്ട ശ്രീജടത്തി. എന്തിനാ കോഫി മാത്രമാകുന്നേ, കുറച്ച് എനർജിയും കൂടെ കലക്കി കൊടുക്കുക, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോവല്ലേ, അല്ലെങ്കിൽ ജ്യൂസ് കൂടെ കൊടുത്തുവിട് കുപ്പിക്കകത്ത്, വഴിയിൽ ക്ഷീണം തോന്നുമ്പോൾ കുടിക്കാലോ. അത് വേണമെങ്കിൽ ഞാൻ വാങ്ങിച്ചു കുടിച്ചോളാം, നന്ദിനി അടുത്ത് കൂടുതൽ വിഷമിക്കണ്ട കേട്ടോ. ശ്രീജേടത്തി എന്നാൽ ഞാൻ വരട്ടെ, ആ പാഴ്സലിൻ്റെ കാര്യം മറക്കല്ലേ. ഒന്ന് നിന്നെ അവിടെ. വേദ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഉടുത്തൊരുങ്ങി എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് നന്ദിനി. അത് പറയേണ്ട കാര്യമുണ്ടോ? അയ്യോ അങ്ങനെയല്ല, വിക്രത്തിനോടുള്ള വൈരാഗ്യം വെച്ച് ഏതെങ്കിലും ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി കാണാതായ പോലീസിനോട് ഞങ്ങൾക്ക് പറയണ്ടേ അല്ലേ ശ്രീജേടത്തി എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഈ ചിരി വേദ നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, ചിരിയേ നല്ലതാ, ആരോഗ്യത്തിന് വളരെ നല്ലതാ, പക്ഷെ ഇമ്മാതിരിയുള്ള ചിരി മുഖത്തിന് അത്ര നല്ലതല്ല, മുഖത്തിൻ്റെ ഷേപ്പ് മാറാനേ സഹായിക്കൂ, അതും മറക്കണ്ട. എടീ അതേ നന്ദിനി, അതേ നന്ദിനി എടുത്തി, ഞാനേ ഊളമ്പാറ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അവിടെ അടിപൊളി ഡോക്ടർ വന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് എന്നെ കാണുമ്പോൾ മാത്രം ഒരു പ്രത്യേക തരം വയറുകടിയും തലച്ചോറിനകത്ത് ചൊറിച്ചിലും. വയറുകടിക്ക് ആവണക്കണ്ണ മതീനേ, പക്ഷേ ചൊറിച്ചിലിന്, തലച്ചോറിന് ചൊറിച്ചിലിന് അതിന് ഭ്രാന്തിൻ്റെ ഡോക്ടർ തന്നെ വേണം. ഹാ, ഞാനേ ചെന്ന് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. എന്നാ ശരി, പോട്ടെ. എടീ നിൻ്റെ നാക്കിൻ്റെ നീട്ടം ഇച്ചിരി കൂടുന്നുണ്ട്. എന്നാ ശരി, പരിധി വിടുമ്പോഴേ ഞാൻ തന്നെ കട്ട് ചെയ്ത് ശരിയാക്കിക്കോളാം കേട്ടോ, ബൈ എന്നും പറഞ്ഞ് വേദ അങ്ങ് പോയി. ഇവളെന്നെ തോപ്പിക്കാനാ. എടി നിനക്ക് ആ കുട്ടിയുടെ മെക്കിട്ട് കയറേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നന്ദിനി? ആ അത് ശരി, അപ്പം നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കെട്ടാല്ലേ, എനിക്കറിയാം നിങ്ങളെയൊക്കെ, ദൈവം തന്നോളൂ നിങ്ങൾക്ക് എന്നും പറഞ്ഞ് നന്ദിനി തുണി അലക്കാനും വെള്ളം കോരാനുമായിട്ട് പോവാണ്. ശ്രീജ ഇരുന്ന് ചിരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രവും രാജേട്ടനും ചേർന്ന് ഈ മരുന്ന് കമ്പനിക്കാരെ കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ആ മരുന്ന് മേടിക്കാനുള്ള കുറിപ്പുമായിട്ട് നമ്മുടെ വിക്രം രാജേട്ടനെ മെഡിക്കൽ ഷോപ്പിലേക്ക് പറഞ്ഞയക്കുകയാണ്.
എന്നിട്ട് വിക്രം പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഒരു കവറിനകത്ത് മരുന്നുമായിട്ട് രാജേട്ടൻ വന്നു. ഇവരെന്നിട്ട് വിജനമായ സ്ഥലത്ത് പോയി ആ മരുന്നെടുത്തു. എന്നിട്ട് മരുന്നിൻ്റെ ലേബൽ പതുക്കെ ചുരണ്ടി നോക്കുകയാണ്. കണ്ടോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ പുതിയ ലേബലടിച്ച് വീണ്ടും വരുവല്ലേ? അതെ, ഈ മരുന്ന് പോലും കൃത്യമായിട്ടുള്ള മാനദണ്ഡം അനുസരിച്ചാണോ ഉണ്ടാക്കുന്നതെന്ന് ആർക്കറിയാം. അല്ല, തിരിച്ച് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് അവർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാലോ? നീ എടുത്ത് ചാടാതിരിക്കുക, ആദ്യം ജോസഫും സജീവനും വരട്ടെ, അവരും സാമ്പിൾ കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ടല്ലോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ നടന്നിങ്ങനെ പോവാണ്. അപ്പോഴേക്കും ഒരു ഓട്ടോ വന്നു. ഓട്ടോയ്ക്ക് കൈ കാണിക്കുക, ഓട്ടോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ വന്ന് നിർത്തിയത് രാധയുടെ ഓട്ടോയായിരുന്നു. വേദ മൈൻഡ് ചെയ്യാണ്ട് വീണ്ടും നടക്കാൻ തുടങ്ങുക. അപ്പോഴേക്ക് രാധ പറഞ്ഞു, കയറുന്നില്ലേ? നാളത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വമ്പൻ ട്വിസ്റ്റഡ് കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഈ വേദ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ ശ്രീനിവാസൻ്റെ അരികിലേക്ക്. ശ്രീനിവാസനും വിക്രവും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് പറയാനായിട്ട് വേദ എന്തായാലും രാധയുടെ ഓട്ടോയിൽ കയറിയില്ല. പക്ഷേ രാധ പുറകെ അന്വേഷിച്ച് വന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തുകയാണ്. ഈ ശ്രീനിവാസനോട് വേദ ഈ കാര്യങ്ങളൊക്കെ പോയി പറയുന്നത് രാധ കേട്ടു. രാധ ഇത് വിക്രത്തെ അറിയിക്കാതിരിക്കുമോ? ഇതേസമയം വിക്രം ആ മരുന്ന് കമ്പനിക്കാരെ തേടി കുറേ മരുന്ന് വാരിക്കൂട്ടിയിട്ട് കത്തിക്കുന്നതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. ഇന്നത്തെ വിശേഷവും നാളത്തെ വിശേഷവും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. നമ്മുടെ മഴുതൊരു മുമ്പേയുടെ കഥ നമ്മുടെ മറ്റൊരു ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടില്ല എങ്കിൽ ടിക് ടിക് 1 ആണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനലിൽ കയറിയിട്ട് ഒന്ന് കഥ കാണുക. See you again, thank you.